ഞാൻ IGNOU യുടെ കോഴ്സ് എനിക്ക് മുന്നും BA literature ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് സപ്പോർട്ട് ഒരു സിസ്റ്റം ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്കത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് കംപ്ലീറ്റ് ചെയ്യാനും പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾക്ക് ശേഷമാണ് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കൂടെയാണ് learnwise നെ കുറിച്ചിട്ട് അറിഞ്ഞതും. പിന്നെ ഒന്നും കൂടി അപ്പോൾ IGNOU യിൽ learnwise സപ്പോർട്ടിങ് സിസ്റ്റം ഉണ്ടെന്ന് മനസ്സിലായി. ഞാൻ മെറിൻ മാമിനെ വിളിച്ച് സംസാരിച്ചു. അങ്ങനെയൊക്കെയാണ് എനിക്ക് ഡീറ്റെയിൽസ് കിട്ടിയത്. മാം നല്ല സപ്പോർട്ടീവായിരുന്നു. കോഴ്സിൽ ജോയിൻ ചെയ്തതിന് ശേഷം learnwise തന്ന നല്ലൊരു സപ്പോർട്ട് തന്നെയാണ്. പിന്നെ മെൻറ്റർ സ്നേഹ മാമാണ് എൻ്റെ മെൻറ്റർ. വളരെ സപ്പോർട്ടാണ്. ഞാൻ വിചാരിച്ചാലും നല്ല ഒരു സപ്പോർട്ട് സിസ്റ്റം തന്നെ ഉണ്ടെന്ന് മനസ്സിലായി learnwise ൻ്റെ അണ്ടറിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്നേഹ മാം എനിക്ക് ആപ്ലിക്കേഷനെ കുറിച്ച് പറഞ്ഞു തന്നപ്പോഴാണ് ഞാൻ റിയലി വണ്ടേർഡായത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ചതിലും വിചാരിച്ചതിലും അപ്പുറമാണ് ആപ്ലിക്കേഷൻ. ആക്ച്വലി ആപ്ലിക്കേഷൻ്റെ ഉള്ളിൽ തന്നെ ഓൾമോസ്റ്റ് എല്ലാനും ഉണ്ട്. നല്ല ക്ലാസ്സസ് ഉണ്ട്, നമുക്ക് വേണ്ട എല്ലാ ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്. അപ്പോൾ എനിക്കതൊരു ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നി.